പ്രിയപ്പെട്ടവരെ, ഞാൻ Dr Rauf Wandoor. എല്ലാവർക്കും നമസ്കാരം. ഇന്നലെയാണോ അതോ മിനിഞ്ഞാന്നാണോ ഈ വാർത്ത എന്നെനിക്കറിയില്ല. ഏതായാലും അടിമാലിയിലെ എസ് ആണ്ടവർ എന്ന ഒരു 84 വയസ്സുള്ള ഒരു ആള് അദ്ദേഹത്തിൻ്റെ മകൻ്റെ അടിയേറ്റ് മദ്യം കഴിച്ച് വന്ന് രാത്രി 11 മണിക്ക് ആ അച്ഛൻ മാത്രമുണ്ടായിരുന്ന വീട്ടിൽ അദ്ദേഹം അച്ഛനെ മദ്യം കഴിച്ച് വന്ന് അടിച്ച് കൊന്നതായിട്ടാണ് വാർത്ത. അദ്ദേഹം രാജകുമാരി പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡൻ്റാണ്. അതുപോലെ CPM Rajakkad area committee അംഗമാണ്. എന്തായാലും അദ്ദേഹം ഒരു ഏറ്റവും വയസ്സുള്ള ഒരാളായിരുന്നു. 84 വയസ്സുണ്ട്. വളരെ ക്ഷീണിതനായിരിക്കുന്ന ആളായിരിക്കും. തീർച്ചയായിട്ടും 84 വയസ്സൊക്കെ ആകുമ്പം ക്ഷീണമുള്ള ആളായിരിക്കും. ഏതായാലും പ്രിയപ്പെട്ടവരെ, ആ നല്ലൊരു മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ മകൻ മദ്യത്തിൽ നിന്നും മദ്യം കഴിച്ചു വന്ന് മദ്യത്തിൻ്റെ ലഹരിയിൽ നിന്നും അടിച്ചു കൊന്നിരിക്കുന്നു. നമ്മുടെ സർക്കാർ പറയുന്നത് മദ്യം ലഹരിയല്ല എന്നാണ്. ഇപ്പോൾ സർക്കാർ മദ്യത്തിനെതിരെയുള്ള അല്ല, മറ്റുള്ള ലഹരികൾക്കെതിരെയുള്ള ഒരുപാട് പ്രചാരണ പരിപാടികൾ നടത്തുന്നുണ്ട്. പക്ഷേ പ്രിയപ്പെട്ടവരെ, 80% ലഹരിയും ഉണ്ടാവുന്നത് മദ്യത്തിൽ നിന്നാണ്. ഈ സർക്കാരിന് കുറ്റം പറയുന്നില്ല, പക്ഷേ ആ സർക്കാരിൻ്റെ നയത്തിനെ കുറ്റം പറയുന്നു. ഈ 2016-ൽ ഈ സർക്കാർ വരുമ്പോൾ, ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടുന്ന് പോകുമ്പോൾ 29 ബാർ മാത്രം ഉണ്ടായിരുന്നത് ഇന്ന് 941 ബാറുകളാണ്. അതിൻ്റെ അപ്പുറത്ത് നൂറുകണക്കിന് ബിവറേജുകളും അതുപോലെ തന്നെ കള്ള് ഷോപ്പുകളും ബിയർ പാർലറുകളും ഒക്കെ വേറെയുമുണ്ട്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, മുക്കിലും മൂലയിലും മുഴുവൻ മദ്യം നിറച്ച് മദ്യം വിളമ്പി ഈ സർക്കാർ പാവപ്പെട്ട ആളുകളെ കുടിപ്പിച്ച് കൊഴുക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഒരിക്കലും ഒരു ഗവൺമെൻറ്റിനെയും മദ്യം വിറ്റ് ആ കാശ് കൊണ്ട് ജനങ്ങളൊന്ന് ശമ്പളം കൊടുക്കുവാനും അല്ലെങ്കിൽ അവിടുത്തെ ചെലവ് നടത്തുവാൻ വേണ്ടി ഒരു സർക്കാരിനെയും തിരഞ്ഞെടുക്കുന്നില്ല. ആ സർക്കാർ ഏതൊരു സർക്കാരാണെങ്കിലും അവരുടെ ജനതയുടെ ആരോഗ്യവും ആയുസ്സും സാംസ്കാരിക തലവും ഏറ്റവും ഉയർന്ന തലത്തിൽ ആഗ്രഹിക്കണം അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. മദ്യം നാട് മുഴുവൻ വിളമ്പി, മദ്യപ്പുഴ ഒഴുക്കി, പാവപ്പെട്ട കുടുംബങ്ങൾ ഛിദ്രത വരുത്തി, തല്ലി വരുത്തി, കൊലപാതകങ്ങളുണ്ടാക്കി, വാഹനാപകടങ്ങളുണ്ടാക്കി, അങ്ങനെ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ഗവൺമെൻറ്.
യഥാർത്ഥത്തിൽ ആയിരക്കണക്കായ ഏക്കർ ഭൂമിയുണ്ട് നമുക്ക് തരിശായി കിടക്കുന്നത്. ആ തരിശായി കിടക്കുന്ന ഭൂമികളിലൊക്കെ പഴയ കാലങ്ങളിലെ പോലെ ഇവിടെ കൃഷിയുണ്ടാക്കി ഇവിടെ അതിനുള്ള സൗഹൃദമായിട്ടുള്ള സൗഹാർദ്ദമുള്ള ഒരു അന്തരീക്ഷം, കൃഷി സൗഹാർദ്ദമുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി അതിന് വന്യജീവികളെയൊക്കെ തടുത്ത് അല്ലെങ്കിൽ അവയെ വേണ്ട വിധം നിയന്ത്രിക്കുവാനുള്ള ചുറ്റുപാടുണ്ടാക്കി കർഷകരെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ, സംരക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കർഷകരുടെ സാമ്പത്തിക നില ഉയരും. അങ്ങനെ ആത്യന്തികമായിട്ട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തന്നെ സാമ്പത്തിക ഭദ്രത ഉറപ്പാവും, അല്ലെങ്കിൽ അത് ഉയരുക തന്നെ ചെയ്യും. എന്തായാലും പ്രിയപ്പെട്ടവരെ, വളരെ സങ്കടമുണ്ട് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നിത്യേന എന്നോട് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സങ്കടമുണ്ട്. മദ്യത്തെ ലഹരിയിൽ നിന്നും ഒഴിവാക്കി ഇവിടെ MDMA, കഞ്ചാവ് പോലുള്ള മാത്രം ഐറ്റം ലഹരികളെ മാത്രമാണ് സർക്കാർ ലഹരിയായിട്ട് കൂട്ടുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ മദ്യം ഇഷ്ടം പോലെ വിളമ്പാൻ വേണ്ടിയിട്ട്. എന്തായാലും പ്രിയപ്പെട്ടവരെ, ആ സങ്കടം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. ഇതൊക്കെ നമ്മൾ പരിഹരിക്കണം. നമ്മൾ ജനങ്ങൾ ഇതിനൊക്കെതിരെ ശക്തമായിട്ട് ഉയരേണ്ടതുണ്ട്, ഉണരേണ്ടതുണ്ട്, പ്രവർത്തിക്കേണ്ടതുണ്ട്, പ്രതികരിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉത്തരവാദിത്ത സമൂഹം, മന്ത്രിയും MLA-യും മുഖ്യമന്ത്രിയും ആരൊക്കെയാണെങ്കിലും അവരൊക്കെ മനസ്സിലാക്കുകയുള്ളൂ. അതിന് ഈ നാട്ടിന് വേണ്ട തരത്തിലുള്ള നയങ്ങളും നടപടികളും എടുക്കുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ Dr Rauf Wandoor, My Art and My Society.